ഇത് വലിയ സ്രാവുണ്ട്.
വലിയ സ്രാവുകളൊക്കെ ഉണ്ട് അല്ലേ? കൊമ്പൻ സ്രാവ് മുതൽ കുഞ്ഞു മീൻ വരെ ഭക്ഷ്യവസ്തുവാക്കി മാറ്റി മനുഷ്യർക്ക് നൽകുന്ന നല്ലൊരു കർഷകനെയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരെ ഇന്നും നമ്മൾ പൂജിക്കുക തന്നെ ചെയ്യണം. കാരണം ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ മാനവരാശി എന്ത് ഭക്ഷിച്ച് ജീവിക്കും? അപ്പം നല്ല നല്ല കർഷകരെ, വിഷരഹിതമായിട്ടുള്ള നല്ല ഭക്ഷണം ഉൽപ്പാദിപ്പിച്ച് മനുഷ്യർക്ക് നൽകുന്ന നല്ല കർഷകരെ ഇന്നും നമ്മൾ ബഹുമാനിക്കുകയും പൂജിക്കുകയും തന്നെ ചെയ്യണം. അപ്പം അങ്ങനെ ഒരു നല്ല കർഷകനെയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ കർഷകർക്ക് ഉപകാരപ്രദമായി മാറുന്ന കേന്ദ്ര സർക്കാർ പദ്ധതികളും കേരള സർക്കാരിൻ്റെ പദ്ധതികളും ഒക്കെ ധാരാളമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് അത് കിട്ടിയിട്ടുമുണ്ട്. അപ്പം അങ്ങനെ കുറേ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഒരുപാട് സ്കീമുകളെക്കുറിച്ചും കർഷകർക്ക് പ്രയോജനകരമായി മാറുന്ന ധാരാളം സ്കീമുകളെക്കുറിച്ച് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പദ്ധതികളൊക്കെ കാണാനും അതിൻ്റെയൊക്കെ ഒരു ഭാഗമായി മാറാനും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്നും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുണ്ട്, നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും അങ്ങ് പോവുകയാണ് സാധാരണ ചെയ്യുന്നത്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം. തുടർന്ന് വീഡിയോ ചെയ്യാൻ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ടായിരിക്കും അത്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പം നല്ലൊരു കർഷകനിലേക്ക് നമുക്ക് കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
എൻ്റെ പേര് അജിത് അശോകൻ. പിന്നെ ഇത് പുതുപ്പള്ളി വില്ലേജിലെ ദേവനഗര പഞ്ചായത്തിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പിന്നെ കായലിലെയും കടലിലെയും എല്ലാത്തരം മത്സ്യങ്ങളും ഉണക്കി പിന്നെ ആൾക്കാരിലെത്തിക്കുന്ന പരിപാടിയാണ്. ഇതാണ്ട് എൻ്റെന്ന് പറയുന്നതൊരു മൂന്നാൽ തലമുറ കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 3 തലമുറയ്ക്ക് മുമ്പ് വരെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സംരംഭമാണ്. അപ്പോൾ ഇപ്പം ഞാനും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഏതൊക്കെ മീനുകളാണ് ഇവിടെ നമ്മൾ ഈ ഉണക്കി കൊടുക്കുന്നത്?
ഇവിടെ കടലിലെയും കായലിലെയും എല്ലാത്തരം മീനുകളും ഉണ്ട്. അത് ഇവിടെ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി പിന്നെ കയറ്റുവായിലിട്ട് ഉണക്കി ആൾക്കാരിലെത്തിക്കുക. അതിവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പം ഡെലിവറി ഉണ്ട്.
നമുക്ക് ഈ ഡെലിവറി ഒക്കെ ഉണ്ടോ ഇവിടുന്ന്? എത്ര കിലോമീറ്റർ ചുറ്റളവിലാണ് നമ്മൾ കൊണ്ടു കൊടുക്കുന്നത്?
കൊണ്ട് കൊടുക്കുന്നത് ആവശ്യക്കാർ പറയുന്നതനുസരിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
അത് മാക്സിമം പരമാവധി എത്തിക്കേണ്ടടുത്ത് എത്തിച്ചു കൊടുക്കും. അത്
നമ്മൾ ഈ പുറകെ കാണുന്ന കായൽ കായംകുളം കായലല്ലേ?
കായംകുളം കായലായത്
ആ, അതിനോട് ചേർന്ന് തന്നെ.
നമുക്ക് ഈ കായംകുളം കായലിൽ കിട്ടുന്ന മീനും പിന്നെ ഈ കടലിൽ കിട്ടുന്നതും ഒക്കെയാണ് നമ്മളിവിടെ ഉണക്കുന്നത്.
ആ, കായൽ മീനുണ്ട് ഇല്ലേ?
കായൽ മീനാണ്. കായൽ മീനുണ്ട്. കായലിലെ ചെമ്മീൻ, പിന്നെ നന്ദന, ചൂട, കായലിലെ അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളുണ്ട്. പിന്നെ കടലിലെ എല്ലാത്തരം മീനുണ്ട്.
ഏറ്റവും കൂടുതൽ മീൻ ഏതാ? ഉണക്കിയ മീൻ ഏതാണ് നമുക്ക് പോകുന്നത്?
ഏറ്റവും എല്ലാത്തരം മീനുകളും പോകും.
എല്ലാം പോകുന്നുണ്ട്.
പിന്നെ അതിനകത്ത് ഇന്നതെന്നൊന്നുമില്ല. ചെമ്മീന
നമ്മൾ ഈ മീൻ ഈ ഉണക്കി സെയിൽ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്തുവാ?
ഉണക്കി സെയിൽ ചെയ്യുന്നത്.
ആ,
ഈ പച്ചമീനുണ്ടായാലും ആൾക്കാർക്ക് ഈ ഉണക്കമീൻ മസ്റ്റാണ്. ആ, താല്പര്യമാണ് എല്ലാവർക്കും.
താല്പര്യമുള്ളവരുണ്ട് ഇല്ലേ? ആ ആ അതെ. പിന്നെ പച്ചമീൻ കിട്ടാത്ത ലഭ്യതയ്ക്ക് ഉപയോഗിക്കുകയും ചെയ്യും അല്ലേ?
ആ, പച്ചമീൻ കിട്ടാത്ത സമയത്തും ഈ ഉണക്കമീൻ എന്നും കിട്ടിക്കൊണ്ടിരിക്കും. അത് 365 ദിവസവും ഉണക്കമീൻ എന്തായാലും കിട്ടാതിരിക്കത്തില്ല, കിട്ടും. അപ്പം അതുകൊണ്ട് ആൾക്കാർക്ക് ഉണക്കമീനാണ് താല്പര്യം. എനിക്ക് തോന്നുന്നു പച്ചമീനെക്കാട്ടി കൂടുതൽ താല്പര്യം ഉണക്ക ശരിക്കും പോകുന്നുണ്ട്.
ശരിക്കും നമുക്ക് പോകുന്നുണ്ടല്ലേ സാധനം പോകുന്നുണ്ട്
അത് നമുക്ക് കിഴക്കോട്ടൊക്കെയാണ് പോകുന്നത് കൂടുതലും, കിഴക്കൻ ഏരിയ.
കിഴക്കൻ ഏരിയയിലൊക്കെ, മീൻ കിട്ടാത്ത സ്ഥലങ്ങളിലോട്ടൊക്കെ അല്ലേ?
ഇപ്പം മീൻ കിട്ടാത്ത സ്ഥലങ്ങളേതുണ്ട്, എല്ലാ സ്ഥലത്തും ഇപ്പം മീൻ കിട്ടുന്നുണ്ട്. പച്ചമീൻ ചെല്ലുന്നുണ്ട്. എങ്കിൽ തന്നെ ഉണക്കമീനോടാണ് താല്പര്യമുള്ള സ്ഥലങ്ങളുണ്ട്.
എനിക്ക് തോന്നുന്നു വർഷം കുറേയായി ഈ സംരംഭം ഇവിടെ നടത്തിക്കൊണ്ട് പോകുന്നു അല്ലേ?
പിന്നെ
ജോലിക്കാർ എത്ര പേരുണ്ട്?
ജോലിക്കാർ 3-4 പേരുണ്ട്. പിന്നെ മീനൊക്കെ കീറാനും അത് ചെയ്യുന്നതിനൊക്കെ പെണ്ണുങ്ങളുണ്ട്.
ആ,
ഇപ്പം പണിയില്ലാത്തത് കൊണ്ട് ഇന്നിവിടെ ആൾക്കാരില്ല.
അപ്പോൾ കുറച്ച് കുടുംബങ്ങളും ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ടല്ലേ?
ആ, 6-7 പണിക്കാരുണ്ട്. പെണ്ണുങ്ങളും എല്ലാം കൂടെ ഉൾപ്പെടെ 6-7 പേരുണ്ട്. ഇത് കീറി ഉപ്പിട്ട് വെച്ചിട്ടല്ലേ ഇത് ചെയ്യേണ്ടത്.
ആ, എത്ര ദിവസത്തെ ഉണക്ക് വേണ്ടി വരും ഇതിനൊക്കെ?
പിന്നെ ഇത് പിന്നെ ഒരു ദിവസത്തെ ഉണക്ക് മതി. നല്ല വെയിലാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഉണക്കും.
ഒറ്റ ദിവസത്തെ ഉണക്ക് മതി.
അല്ലാന്നുണ്ടെങ്കിൽ പിറ്റേന്നൂടെ എടുത്തൊന്ന് വെയിൽ കാണിച്ച് ചൂടാക്കിയെടുക്കണം.
ആ, അപ്പം 2 ദിവസത്തെ ഇതേ ഉള്ളൂ അല്ലേ, ഉണക്കേ ഉള്ളൂ.
സൂര്യപ്രകാശത്തിൽ ഉണങ്ങുന്ന ചെമ്മീനല്ലേ. അല്ലാതെ ഇപ്പം ഡ്രയറിലൊക്കെ കയറ്റുന്ന ചെമ്മീനൊക്കെ എന്ന് പറയുന്നത്, ഇപ്പം ഡ്രയറൊക്കെ ഉണ്ട് ഇപ്പം.
അതെ അതെ. ആ, ഉണ്ട് ഉണ്ട്.
ആ സംവിധാനമൊക്കെ ഞാൻ നോക്കി, പക്ഷേ അതൊന്നും അത്ര ക്ലിയറല്ല. അത് അതിനകത്ത് കയറ്റി വെച്ചില്ല അവിഞ്ഞുണങ്ങുന്ന ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നത്.
ആ ആ, വെയിലിൽ ഉണങ്ങുന്നതാണ് ഏറ്റവും ഗുണം അല്ലേ?
വെയിലത്തുണങ്ങും, സൂര്യപ്രകാശത്തിൽ ഉണങ്ങുന്ന ചെമ്മീനാണ് ഏറ്റവും നല്ലത്, ക്വാളിറ്റി നല്ലതാണ്. പിന്നെ മറ്റേതൊക്കെയെന്ന് പറയുന്നത് അതിനകത്ത് കയറ്റി വെച്ചിട്ടില്ല അവിഞ്ഞുണങ്ങുന്ന ഒരു സ്മെല്ലൊക്കെ ഉണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്. ചിലതൊക്കെ അത് ഇതുപയോഗിക്കുന്നവർ മറ്റേത് അന്നേരം മേടിക്കത്തില്ല.
അല്ലേ?
കായലിലെ ചെറിയ നന്ദന. ഇതിപ്പോൾ കൂടുതലും ചമ്മന്തിപ്പൊടിക്കൊക്കെ പോകുന്നതാണ്.
ഓ, ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ സൂപ്പർ അതല്ലയോ മീൻ
ആ, ചമ്മന്തിപ്പൊടിക്കൊക്കെയാണ് ആൾക്കാർ നമ്മുടെ ഏറ്റവും കൂടുതൽ പോകുന്നത് കൊട്ടാരക്കര, പുനലൂർ ആ ഏരിയയിലുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര താല്പര്യമാണ്.
ചമ്മന്തിപ്പൊടിക്ക് ആവശ്യത്തിനല്ലേ?
ആ
ഈ കൊഞ്ചായാലും ഉണങ്ങിയത് പൊടിച്ച് ചമ്മന്തിപ്പൊടിയാക്കാം അല്ലേ?
ആ, ചമ്മന്തിപ്പൊടി ആക്കാം.
ഓ, അപ്പൊ ഈ അച്ചാർ വിഭവങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലതായിരിക്കും ഇത് ഉണങ്ങിയ
ആ, ഇത് ചമ്മന്തിപ്പൊടി പിന്നെ വറക്കാനും അതിനും ഇതിനെല്ലാം ഉപയോഗിക്കുന്നതാണ്. ഇത് നല്ല നല്ല ഫ്രഷായിട്ടുള്ള സാധനമാണ്.
നന്ദന, കായൽ നന്ദൻ അല്ലേ? ഇതിപ്പോ എത്ര ദിവസത്തെ ഉണക്കമായതാ?
ഇതിപ്പോൾ ഇന്നലെ വെയിലത്തിട്ടതാണ് ഇത്.
ആ, ഏകദേശം ഉണങ്ങി തീരാറായി അല്ലേ?
ഇതിപ്പോൾ ഏതാണ്ട് ഉണങ്ങി. ഇനിയിപ്പോൾ ഉണങ്ങി തീരാ. ഇനിയിപ്പോൾ ഇന്നത്തെ വെയിലും കൂടെ കൊള്ളുമ്പോഴത്തേക്ക് ഇത് ഉണങ്ങും.
നല്ലതായിട്ട് ഉണങ്ങും.
ഇത് കടലിലെ നെത്തോലിയാണ്.
കടലിനകത്തല്ലേ അല്ലേ?
ആ, ഇത് പിന്നെ ചൂട.
ചൂടാ ചൂടാ അല്ലേ?
ആ, നെത്തോലി ചൂട. ഇത് ഇത് ഇന്നലത്തെ മീനാണ്.
ഇതിപ്പോ എത്ര ദിവസത്തെ ഉണക്കമായതാ? ഇതും കൂടുതലും ചമ്മന്തിപ്പൊടിക്കും അല്ലേ, വറക്കാനും ഒക്കെ നല്ലതായിരിക്കും അല്ലേ?
ആ, ഇത് വറക്കാനും പീര പറ്റിക്കാനും അങ്ങനെ പല പരിപാടിയല്ലേ, എന്തെല്ലാം പരിപാടി ഇത് വെച്ച് ചെയ്യാമോ അതെല്ലാം ആൾക്കാർ ചെയ്യുന്നില്ലേ.
മീൻ വെച്ച് ചെയ്യാ. അതെ. ആ,
ഇത് സ്രാവ.
സ്രാവ അല്ലേ?
ആ, ഇത് സ്രാവിനെ കീറി ഉപ്പിനകത്ത് വെച്ചിരിക്കുക.
അപ്പൊ എല്ലാത്തരം മീനുകളുണ്ട്, വലിയ മീൻ മുതൽ ചെറിയ മീൻ വരെ ഉണ്ട് അല്ലേ?
അപ്പോൾ ഇത് എല്ലാം ആ വലിയ മീൻ എല്ലാം ഉണ്ട്. അപ്പോൾ ആ, വലിയ സ്രാവ.
വലിയൊരു സ്രാവാ അതല്ലേ?
ഈ സ്രാ ഇത് ആ, ഇതെല്ലാം സ്രാവ.
നമ്മളെ കീറി ഉപ്പിട്ട് വെച്ചിരിക്കുന്നത്. ഈ ഇരിക്കുന്ന എല്ലാ സ്രാവാ തോന്നുന്നത്.
വലിയ സ്രാവിൻ്റെ പീസാണ് അത്.
ആ ഹാ ഹാ,
ഇതും സ്രാവ. ഇത് പിന്നെ കൂടുതൽ ഈ പാക്കറ്റുകാരൊക്കെയാണ് ഇത് എടുത്തുകൊണ്ട് പോകുന്നത്, പാക്കറ്റുകാർ.
ആണ്.
പാക്കറ്റ് എന്ന് പറഞ്ഞാൽ പാക്ക് ചെയ്ത് വിൽക്കാനായിട്ടോ?
പാക്ക് ചെയ്ത് വിൽക്കാനായിട്ട് ആൾക്കാർ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ഹോൾസെയിലും റീറ്റെയിലും ഉണ്ടല്ലോ. ഇവിടെ വന്ന ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, മേടിക്കുന്നുണ്ട്.
ഇവിടെ വന്ന് മേടിക്കുന്നുണ്ട്.
സാധനം കണ്ട്.
വലിയ സ്രാവിനൊക്കെ കീറി വെക്കും അല്ലേ?
ആ
ആ ഇരിക്കുന്നെല്ലാം സ്രാവല്ലേ?
ആ ഇത് നമ്മൾ നല്ലപോലെ ഉപ്പിനകത്ത് വെച്ച് ആയിട്ടാണിത് കൊടുക്കുന്നത്.
വലിയ സ്രാവ്. ആ കൊടുക്കുന്നത്.
വെയിലത്തിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പം ഇതിൻ്റെ പ്രിൻ്റ്
ആ ഇതിങ്ങനെ വരയില്ലേ, വരഞ്ഞിട്ട് ഉപ്പിടില്ലേ?
വരഞ്ഞിട്ടാണ് ഉപ്പിടുന്നത്. വരഞ്ഞ് വെച്ച് ഉപ്പിട്ടിട്ട് പിന്നെ ഇത് നല്ല വെള്ളം ഒഴിച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയും കൊടുക്കും. പിന്നെ ഇങ്ങനെയും കൊടുക്കും.
ഓ അത് ശരി. അപ്പം എനിക്ക് തോന്നുന്നു ഈ
ഉപ്പിനകത്ത് വെച്ച് ഒരുപാട് ഉപ്പിനകത്ത് വെച്ചേക്കുന്ന കട്ടി മാംസമുള്ളതുകൊണ്ട് ഉപ്പിനകത്ത് വെച്ചില്ലെന്നുണ്ടെങ്കിലേ ഇത് ചീത്തയായി പോകും.
ആ ഹാ
അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഉപ്പെല്ലാം കഴുകി കളഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കി കൊടുക്കണം. അപ്പം
ഇത് എത്ര നാൾ നമുക്ക് വെച്ച് സൂക്ഷിക്കാൻ പറ്റും ഇത്?
ഇതോ ഈ ഉണക്കമീനെല്ലാം എന്ന് പറയുന്നത് പിന്നെ രണ്ടാഴ്ചയൊക്കെ ഇരിക്കുമ്പോൾ വെളിയിലിരിക്കുവാണെങ്കിൽ ചുവന്നു പോകും, ചുവന്ന് ഒരു ചീത്തയാകും.
ആ ഈ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞാൽ എത്ര ചുമക്കും? ആ ആ ഹാ ഹാ
ഇത് മിക്കവാറും ആൾക്കാർ മേടിച്ചുകൊണ്ട് പോയിട്ട് ഇത് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ വേണേലും കേടുകൂടാതെ ഇരുന്നോളും.
ആ ഹാ ആ വെളി വെച്ചാൽ കേടാവും പെട്ടെന്നല്ലേ?
വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇനി എത്ര ഉണക്കിയെന്ന് പറഞ്ഞാൽ ഈ ഉണക്കമീനൊക്കെ ഒരു പരിധിയില്ലേ.
ആ
അതുമാത്രമല്ല ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ട് പോയാലും മീനിത് പിന്നെ വെള്ളത്തിലിട്ട് ഉപ്പ് കളയുമ്പോഴത്തേക്കെന്ന് പറയുന്നത് ഉപയോഗിക്കുമ്പോൾ പൊടിഞ്ഞും പോകും.
ആ ഹാ ഹാ
അപ്പോൾ അതുകൊണ്ട് ഒരു മയം വേണ്ടേ, ഉണക്കമീനായാലും മയം വേണം.
അതെ അതെ, കഴിക്കുമ്പോൾ ഒരു മയം വേണം.
അപ്പോൾ അതിന് നമ്മൾ ഈ രീതിയിലെടുത്ത് കൊടുക്കും. ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കെന്ന് പറയുമ്പോൾ ഫ്രിഡ്ജിനകത്ത് വെച്ച് ഉപയോഗിക്കും. ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൂളിങ്ങിലിരിക്കുകയാണെങ്കിൽ ഈ മീനൊക്കെ നല്ല എത്ര നാൾ വേണേലും ഇരിക്കും, അത് ഉപയോഗിക്കാനും പറ്റും.
ആ ആ ആ ഇരുന്നോളൂ.
ഇത് വലിയ സ്രാവുണ്ട്.
വലിയ സ്രാവുകളൊക്കെ ഉണ്ട് അല്ലേ?
ഇത് അയിലയാണ്.
ആ പിന്നെ അയിലയുണ്ട് അല്ലേ?
ഇത് പൂവും കൊല്ലമൊക്കെ എടുത്ത് വൃത്തിയാക്കി വെച്ചേക്കുന്ന അയില.
അതിൻ്റെ അകത്തെ വേസ്റ്റെല്ലാം കളഞ്ഞിട്ട് ഉപ്പിട്ട് ഉണക്കി എടുക്കും അല്ലേ?
ഉപ്പിട്ട് വെക്കുന്ന. ആ
പിന്നെ അയില വേറെ ഏതൊക്കെയാ ഉള്ളത്? ഇത് അയില തന്നെയാണോ?
ബ്രാലുണ്ട്, കടവരാൽ.
കടവരാല്. ആ അത് കടവരാല്. പിന്നെ ഉള്ളത് വാള അല്ലേ?
പിന്നെ വാള,
വാള വലിയ വാളയല്ലേ? പിന്നെ വേറെ
പിന്നെ മുള്ളനുണ്ട്,
പിന്നെ ഇത് കുറിച്ചില്ലേ?
കുറിച്ച് അത് ആ ചാക്കിനകത്ത് ഇപ്പം ഇന്ന് പാർട്ടികൾ വരും കൊണ്ടുപോകാനേ.
ഒക്കെ വെച്ചേക്കും അല്ലേ?
അപ്പോൾ അവർക്ക് വേണ്ടി ഇത്.
ഇത് ഉണക്ക കൊഞ്ചല്ലേ?
ആ ഇത് കായില്ലേ, കായൽ ഉണക്കച്ചെമ്മീൻ.
കായൽ കൊഞ്ച്.
ആ ഇത് കായലിലെ ചമ്മന്തിപ്പൊടി, റോസ്റ്റ് എല്ലാം അതിനൊക്കെ ഉപയോഗിക്കുന്നത്.
ഇത് കൂടുതലായി ചമ്മന്തിപ്പൊടിക്കും വറക്കാനൊക്കെ ആയിരിക്കും പോകുന്നത്. ആ കൊഞ്ചിൻ്റെയൊക്കെ അപ്പം എത്ര വെറൈറ്റി ഉണ്ട്
ചെമ്മീൻ്റെ ഇപ്പം നിലവിലിപ്പം ഈ ഒരു ഐറ്റം ഉണ്ട്.
ഈ റേറ്റ്?
ഏറ്റവും ക്വാളിറ്റി ഉണ്ട്. ഇത് കായലിലെ ചെമ്മീൻ.
എന്ന് പറയുമ്പം ഇതുണ്ട്, കായലിലെ ചെറിയ സൂചിച്ചൂട കൊഴുവ, കൊഴുവ എന്ന് പറയും.
ആ ചെറിയ സാധനം അല്ലേ? സൂചിച്ചൂട കൊഴു. ആ ഹാ ഹാ
കൊഴുവ എന്നും സൂചിച്ചൂട എന്നും ഒക്കെ പറയും.
ആ ഇതൊക്കെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും അല്ലേ?
സൂചിക്കൊഴുവ എന്ന് പറയും, നെയ്ച്ചൂട ഇങ്ങനെയൊക്കെ പറയും. പലയിടത്തും പല രീതിയിലല്ലേ പറയുന്നത്.
ഇതെല്ലാം ചാക്കിനകത്തിലാക്കി റെഡിയാക്കണം.
ആ, ഇതെല്ലാം മാർക്കറ്റിലേക്ക് കയറി പോവാം. ഇതിപ്പോൾ പല സ്ഥലങ്ങളിലോട്ട് കയറിയാൽ പോകും. ഇതിപ്പോൾ ചെമ്മീൻ മാർക്കറ്റിലേക്കൊക്കെ നിറയ്ക്കുക.
ഇപ്പൊ കൊടുത്തു വിടാനായിട്ട് നടക്കല്ലേ?
ആ, നിറയ്ക്കുക.
ഇതെല്ലാം കായലിന്റെ വലിയല്ലേ?
ഇതെല്ലാം കായലിലെ ചെമ്മീനാണ്. ആൾക്കാരാ. അപ്പം നമുക്ക് തരുന്നേ ചെമ്മീൻ പിടിച്ചുകൊണ്ട് തരുന്ന പാർട്ടികൾ.
ഇപ്പൊ ഫ്രഷ് ആയിട്ട് ഇങ്ങ് വരുമല്ലേ?
ആ, ഇത് ഫ്രഷായിട്ടുള്ള ചെമ്മീൻ.
ഇപ്പൊ ഇത് നമ്മുടെ ഷെഡിലോട്ട് വന്നല്ലേ?
ആ, ഇപ്പോൾ ഷെല്ലോട്ട് വന്നതാണ്. ഇതിപ്പം ഇവിടെ വെച്ച് തന്നെ അവർ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് തൂക്കും.
ആ
പിന്നെ നമ്മളെ ഒരു കഴിവുണ്ട്, അതെല്ലാം കഴുകി നമ്മളത് കൊണ്ടുവന്ന് നമ്മൾ കൊണ്ടുവന്നത് ഫ്രഷായിട്ട് തന്നെ വെയിലത്തിടുക.
ആ രണ്ട് മൂന്ന് കഴിവുണ്ടല്ലേ? ഇപ്പൊ ഈ വന്നേക്കുന്ന കൊഞ്ചാണോ?
ആ, ചെമ്മീനാണ്.
ഓക്കെ,
ഇതെന്ന് പറയുമ്പോൾ ഡയറക്റ്റ് നമ്മൾ എടുക്കുക, ഡയറക്റ്റ് തന്നെ കഴുകി വെയിലത്തോട്ടിടുക, ഉണക്കുന്ന പരിപാടിയാണ്.
അന്നേരം തന്നെ കഴുകി ഉണക്കുക. ചിലവരൊക്കെ പറയാറുണ്ട് ഈ പഴകിയതാ ഉണങ്ങി വരുന്നതെന്നൊക്കെ പറയാറുണ്ട്.
പഴകിയതെങ്ങനെ ഉണങ്ങുന്നത്? ഇപ്പം തന്നെ ഇപ്പം കണ്ടോണം, അവർ കോരിക്കൊണ്ട് വരുമ്പോൾ കണ്ടോണം, അത് ജീവൻ പോലും മാറത്തില്ല ആ സാധനം.
നല്ല ഫ്രഷ് സാധനം തന്നെ. അതിനെ നമ്മൾ ഉണക്കി അങ്ങ്
ആ, ഉണക്കി ഡയറക്റ്റ് പച്ചയ്ക്ക് തന്നെ വെയിലത്തോട്ട് വാരിയിട്ട് ഉണക്കിയെടുക്കുകയല്ലേ.
എങ്ങനത്താല്
വേണ്ട, നിങ്ങളിതൊന്നും കോരി ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് പറയും.
ഞാനിവിടെ പോയാൽ.
ആ, ഇതുപോലെ ഫ്രഷ് ചെമ്മീനെ പിടിച്ചുകൊണ്ട് വരുന്ന നമുക്ക് ഡയറക്റ്റ് ഇവിടെ കൊണ്ടുവന്ന് പച്ചയ്ക്ക് തൂക്കി തരിക. തൂക്കി തരുന്ന സാധനം അവർ ക്ലീൻ ചെയ്താൽ കൊണ്ടുവരുന്നത്. നമ്മളൊന്നുകൂടെ അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് പച്ചയ്ക്ക് തന്നെ വെയിലത്ത് വാരിയിടുക.
നേരെ നേരെ വെയിലത്ത് ഉണക്കുക.
നേരത്തെ വെയിലത്തോട്ട് കൊണ്ടുപോയി ഉണക്കും. വൃത്തിയായിട്ടാണ് കേട്ടോ പച്ച ചെമ്മീനാണ്. ഇതിനകത്ത് ഒരു കൃത്രിമവും കാര്യങ്ങളും ഒന്നുമില്ല. കണ്ടില്ലേ, നല്ല ഫ്രഷ് ചെമ്മീൻ. ഇത് റോസിന്, തലവിച്ചാന്, ചമ്മന്തിപ്പൊടി ഇതിനെല്ലാം ഉപയോഗിക്കുക.
നേരെ ഫ്രഷായിട്ട് ഉണക്കി അല്ലേ, പാക്ക് ചെയ്ത് പോവുക.
ഉണക്കി കൊടുക്കുക. നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് ചമ്മന്തിപ്പൊടി കൊടുക്കും,
ചമ്മന്തി പൊടി ഇവിടെ ഉണ്ടോ?
ചമ്മന്തിപ്പൊടി കൊടുക്കും. ഇപ്പം നമ്മുടെ കയ്യിലില്ല.
ആ ആ കൂടുതൽ വേണ്ടവർക്ക് നമ്മൾ പൊടിച്ചു കൊടുക്കും അല്ലേ?
ഓർഡർ അനുസരിച്ച് ചമ്മന്തിപ്പൊടി തയ്യാറാക്കി കൊടുക്കും, കൂടുതൽ പൊടിച്ച് കൊടുക്കും. പിന്നെ അതുപോലെ മീൻ അച്ചാർ, ചെമ്മീൻ അച്ചാർ, ഇതെല്ലാം ഇട്ട് കൊടുക്കും.
എല്ലാ സാധനവും ഇവിടെ ഉണ്ട്.
എല്ലാ ഐറ്റങ്ങളും നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ഇവിടെ കൊണ്ടുവന്ന ഉടനെ തന്നെ കഴിയൂലേ? കൊണ്ടുവന്ന ഉടനെ തന്നെ കഴുകി അന്നേരം വെയിലത്ത് പോവാ.
ആ, കൊണ്ട് ആ, ഒന്നര തന്നെ കഴിയും. നമ്മൾ വെച്ചേക്കുന്നില്ലല്ലോ.
അപ്പൊ വെയിലത്ത് പോകും.
അതിൻ്റെ ജീവൻ മാറുന്നതിന് മുമ്പേ വെയിലത്തോട്ട് ഇടുകയാണ്.
കഴുകി വെയിലത്തുണക്കുക.
വെയിലത്തുണക്കി ഇടുക, ഫ്രഷായിട്ട് തന്നെ. ഇത് ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല വൃത്തിയായിട്ടും ആയിട്ടാണ് നമ്മളിത് ഉണക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ഫുഡിൻ്റെ ലൈസൻസൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സമയത്തും എല്ലാത്തരം മീനുകളും ഉണ്ട്.
എല്ലാ സമയവും കൊടുക്കാനായിട്ടുണ്ടാവുമല്ലോ അല്ലേ? എല്ലാത്തരം മീനുകളും ഉണ്ടാകും.
നമ്മൾ എല്ലായിടവും
എനിക്കൊന്ന് ഈ മീൻ അച്ചാറിടാനൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? മീൻ അച്ചാറിനൊക്കെ അതോ പച്ചയാണോ അതോ ഉണങ്ങിയത്?
ഈ സ്രാവ് പച്ചയാണ് ആൾക്കാർ കൂടുതൽ. എന്നാലും ഈ സ്രാവ് ഒക്കെ മേടിച്ചുകൊണ്ട് പോയി വലിയ കഷ്ണം മീനൊക്കെ ഉപ്പിട്ടത് കൊണ്ടുപോയി ഉപ്പ് ഇത് നല്ല വെള്ളത്തിൽ ഇട്ട് ഉപ്പെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് അച്ചാറിടാൻ സ്രാവിൻ്റെയൊക്കെ പീസുകളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ ആ അച്ചാറിടാൻ ഉപയോഗിക്കും.
ഒരു അരമണിക്കൂർ അല്ല, ഒരു മണിക്കൂർ മുമ്പ് എന്നെ ഒന്ന് വിളിച്ചേക്കണേ.